നമസ്കാരം. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ഇനി എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കുറേ പ്രതികരണങ്ങൾ നടത്താമെന്ന്. അതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഇനി നിരന്തരം വീഡിയോകൾ വരും. നിങ്ങൾ ഇത് അത്യാവശ്യം നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ കൊള്ളാം, കാരണം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് നമ്മളുടെ ഇടയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരെണ്ണമാണ് ആഭിചാരവും കൂടുവാത്രവും. എനിക്ക് ഏറ്റവും തമാശ തോന്നിയത്, ഞാൻ ഒട്ടുമിക്ക ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്തു. പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ചില ആളുകൾ ഫേസ്ബുക്കിൽ ഹിന്ദുവിന് വേണ്ടി വാദിക്കുന്നു എന്ന് പറയുന്ന ചില ആളുകളാണ് കേട്ടോ. അവർ ഫേസ്ബുക്കിൽ നിങ്ങൾക്കിതിൽ വിശ്വാസം ഇല്ലെങ്കിൽ ഇത് നിർത്തിപ്പൊക്കൂടി എന്ന ആ പഴയ വീഞ്ഞ്, ഏതാ നമ്മുടെ നരബലി ഉണ്ടായ സമയത്ത് ഇറക്കിയ വീഞ്ഞ് ഇപ്പൊ വീണ്ടും എടുത്തിട്ട് പറഞ്ഞു. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് ഇപ്പൊ എന്തിനാണത് പറയുന്നതെന്ന് ഞാൻ എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ചാനൽ ചർച്ചകളിലൊക്കെ പോയിരുന്ന് പറഞ്ഞത് ഈ ആഭിചാരം എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ ആചാരം അല്ല. ഹൈന്ദവ ആചാരമാണ് എന്ന് പറഞ്ഞാൽ നാളെ ജ്യോത്സ്യന്മാർ ഇറങ്ങി പോകുമ്പോൾ കൂടുവാത്രക്കാരൻ പോകുന്നു എന്ന് സഹോദര സമുദായത്തിലുള്ള ആളുകളും അല്ലെങ്കിൽ ഇതിൽ വിശ്വാസമില്ലാത്ത ആളുകളും പറയുന്ന ഒരു രീതി ഉണ്ടാവും. ഞാൻ എല്ലാ ചാനൽ ചർച്ചകളിലും പറഞ്ഞു ഇത് ഹിന്ദുവിന്റെ ഒരു ആചാരമല്ല, ഇത് അനാചാരമാണ് എന്ന്. കാരണം ഇപ്പൊ പ്രശ്നമാർഗമടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ആഭിചാരങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹിന്ദു സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകത, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സാക്ഷാൽ അനുഭവേ ദൃഷ്ടോ ന ശൃണു ന ഗുരുദർശനം ലോകാനാം ഉപകാരായ ഏതൽ സർവം പ്രദർശിതം എന്നൊരു പദ്യമുണ്ട്. അതായത് സാക്ഷാൽ അനുഭവേ ദൃഷ്ടോ, നമുക്ക് അനുഭവത്തിൽ വരുന്നതോ നല്ലത് പോലെ തോന്നുന്നതോ നമുക്ക് എടുക്കാം, അല്ലാതെ ഗുരുക്കന്മാർ പറഞ്ഞെന്നോ ഗ്രന്ഥത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടോ എല്ലാം നമ്മൾ എടുക്കണം എന്നില്ല. ലോകാനാം ഉപകാര, ലോകത്തിന് ഉപകാരത്തെ ചെയ്യുന്നത് എന്തോ അത് നമ്മൾ ഏറ്റെടുക്കണം, അത് നമ്മൾ സ്വീകരിക്കണം എന്നാണ് നമ്മളുടെ മതഗ്രന്ഥങ്ങൾ, നമ്മളുടെ ആചാര്യന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല മറ്റൊരു പദ്യം കൂടിയുണ്ട്, യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി അന്യതൃണമിവത്യാജ്യം അപ്യുക്തം പത്മജന്മനാം എന്നൊരു പദ്യം കൂടിയുണ്ട്. അതായത് യുക്തിക്ക് നിരക്കുന്ന കാര്യം ഒരു കൊച്ചുകുട്ടി പറഞ്ഞാലും അത് സ്വീകരിക്കണം, അല്ലാത്തത് തൃണവൽക്കരിക്കണം. അതിനി ബ്രഹ്മാവ് പറഞ്ഞാൽ പോലും തൃണവൽക്കരിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ്. അപ്പൊ ആ സംസ്കാരത്തിൽ നമ്മൾ ആഭിചാരമുണ്ട് എന്ന് ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ അറിയോ, ഈ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ, ഹൈന്ദവ വിശ്വാസികൾ, അവർക്കിടയിൽ ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. പലപ്പോഴും ഇന്നും ചില ആളുകൾ വിശ്വാസികളായിട്ടുള്ള ആളുകളെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് അമ്മായിയമ്മ കൂടുവാത്രം ചെയ്തു എന്ന് മരുമകളോട്, മരുമകൾ കൂടുവാത്രം ചെയ്തു എന്ന് അമ്മായിയമ്മയോട്, സഹോദരങ്ങൾ കൂടുവാത്രം ചെയ്തു എന്ന് സഹോദരങ്ങളോട്, അയൽപക്കക്കാർ കൂടുവാത്രം ചെയ്തു എന്ന് വീട്ടുകാരോട്, ബന്ധുക്കൾ കൂടുവാത്രം ചെയ്തു എന്ന് വീട്ടുകാരോട്, മരുമകൻ കൂടുവാത്രം ചെയ്തു എന്ന് അമ്മായിയപ്പനോട്, അമ്മായിയപ്പൻ കൂടുവാത്രം ചെയ്തു എന്ന് മരുമകനോട്, ഇങ്ങനെ പറഞ്ഞ് കുടുംബങ്ങളെ ശിഥിലമാക്കുകയാണ്. ആരാണ് ശിഥിലമാകുന്നത്? വിശ്വാസി കുടുംബങ്ങളാണ് ശിഥിലമാകുന്നത്. അത് തെറ്റല്ലേ? അതിന് കൂട്ടു നിൽക്കാമോ? എനിക്ക് മനസ്സിലാകുന്നില്ല ഈ ആളുകൾ ഈ ഞാൻ ഇതിരുന്നിട്ട് ഇത് ഹൈന്ദവ ആചാരമല്ലെന്ന് പറയുമ്പോൾ ഇവരിത് ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ആളാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ജ്യോതിഷ വിശ്വാസം എന്ന് പറയുന്നതാണോ ആഭിചാരം? അതോ ഈ ആളുകൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്നത് ആഭിചാരം ചെയ്യാൻ വേണ്ടിയാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്?
നിങ്ങൾക്ക് തെറ്റി. അങ്ങനെയല്ല, നിങ്ങൾക്കാണ് തെറ്റുപറ്റിയത്. ഇതൊരു ആചാരമല്ല, ഹൈന്ദവന്റെ ഒരു ആചാരമല്ല. ഇത് ചാനൽ ചർച്ചകളിലുടനീളം ഞാൻ പറഞ്ഞു, ഇത് കേവലം ഹിന്ദുക്കളുടെ മാത്രം ഒരു വിശ്വാസമല്ല, കുറച്ച് ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ മാത്രം വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളും ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആളുകളും ഒക്കെ തന്നെയും ഈ ഒരു ആഭിചാരത്തെ ഭയപ്പാടോടുകൂടി കാണുന്നുണ്ട്. അതിലെ ചില ആചാര്യന്മാരും ഇതിന് കൂട്ടുപിടിക്കുന്നുണ്ട്, കുടപിടിക്കുന്നുണ്ട്. ഞാൻ ഒരു ചർച്ചയിൽ പറഞ്ഞാണ് ഒരു പള്ളിയിലച്ഛൻ കൂടുപാത്രം എടുക്കാൻ പോയ കഥ. അപ്പൊ എല്ലായിടത്തും ഇതുണ്ട്. പക്ഷെ ഇത് ഒരു ഹൈന്ദവ ആചാരമാണ്, ജ്യോതിഷമാണ് എന്ന് വരുത്തി തീർക്കാൻ ചാനലുകളിൽ ഒരു ശ്രമം നടത്തിയപ്പോൾ അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് എല്ലാ ചാനൽ ചർച്ചകളിലും പോയി എതിർത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഫേസ്ബുക്കിൽ ഈ ഹിന്ദുവിന് വേണ്ടി വാദിക്കുന്നവർ എഴുതിയേക്കാണ്, നിങ്ങൾക്ക് ജ്യോതിഷ വിശ്വാസം ഇല്ലെങ്കിൽ നിർത്തിക്കൂടിയത് പഴയ വീഞ്ഞ്. എൻ്റെ സഹോദരങ്ങളെ, ഇതിലെവിടെയാണ് ജ്യോതിഷം? നിങ്ങൾ വിചാരിക്കുന്നത് ജ്യോത്സ്യന്മാർ ആഭിചാരം ചെയ്യാനിരിക്കുന്നവരാണെന്നാണോ? നിങ്ങൾക്ക് തെറ്റി. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ പ്രചരിപ്പിക്കരുത്, അത് തെറ്റാണ്. പിന്നെ എൻ്റെ ഫേസ്ബുക്കിലെ കാര്യം കമന്റും കൊണ്ട് വരത്തില്ല. കമന്റ് കൊണ്ട് വന്നാൽ മറുപടി കൊടുക്കും. മറുപടി ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവർ പിന്നെ മറുപടി തരാതെ സ്കിപ്പ് ചെയ്യും. അതുകൊണ്ട് ഇങ്ങോട്ട് എൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ കമന്റ് ബോക്സ് ആണെങ്കിലും ഇങ്ങോട്ടാരും വരാറില്ല. അപ്പൊ എനിക്ക് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളോട് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ആഭിചാരം ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ കേരളത്തിൽ ആദ്യം നശിപ്പിക്കപ്പെടേണ്ട ഒരാൾ ഞാനാണ്. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ ദിവസവും ഇവർക്കെതിരെ പറയാറുണ്ട്. ഇവർക്ക് പ്രത്യേകിച്ച് ചെലവില്ല. കാരണം എനിക്കെതിരെ ഒരു കൂടുപാത്രം ചെയ്യാൻ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. അപ്പൊ ഇത് സാധിക്കുന്നില്ലല്ലോ. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കാതിരിക്കാൻ ആരോ കൂടുപാത്രം ചെയ്തു എന്നാണ് ഇപ്പം നമ്മുടെ നേതാക്കന്മാരുടെ വീടുകളിലൊക്കെ ചെയ്ത കൂടുപാത്രത്തെ പറ്റി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഭാരതത്തിലെ പ്രധാനി പ്രധാനമന്ത്രി സ്ഥാനം ലഭിക്കാതിരിക്കാൻ എന്തേ ഈ കൂടുപാത്രത്തെക്കാരെ കൊണ്ട് കൂടുപാത്രം ചെയ്യിക്കാൻ പറ്റാതിരുന്നത്? നമുക്ക് ഇപ്പൊ കേരളത്തിൽ ഭരണം രണ്ടാമതും കിട്ടി. അപ്പോ അതിനെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അവർക്ക് ഭരണം കിട്ടാതിരിക്കാൻ എന്തേ ഈ ആഭിചാരക്കാരെ കൊണ്ട് കൂടുപാത്രം ചെയ്യാൻ കഴിയാതിരുന്നത്? അത് സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ വിശ്വസിക്കരുത് നിങ്ങൾ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ജോലി ചെയ്യുക, അതിനാണ് നിങ്ങൾക്ക് കൂലിയുള്ളത്. അല്ല, ചുളുവിന് നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല, ചുളുവിന് നിങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല, ചുളുവിന് നിങ്ങൾക്ക് ജോലി നേടാൻ കഴിയില്ല, ചുളുവിന് നിങ്ങൾക്ക് നേതാവാകാൻ കഴിയില്ല, ചുളുവിന് നിങ്ങൾക്ക് വീട് വെക്കാൻ കഴിയില്ല, ചുളുവിന് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾ ജോലി ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം. അല്ലാതെ ആഭിചാരം ചെയ്ത് മറ്റൊരാളെ നശിപ്പിച്ചാൽ എനിക്ക് വിജയം ലഭിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ നിങ്ങൾ മൂഢസ്വർഗത്തിലാണ്. അങ്ങനെ ഒരു കാര്യമില്ല. നിങ്ങൾ കേരളത്തിലും ഉടനീളം ഒന്ന് നോക്കൂ, ആഭിചാരം ചെയ്തു കൊടുക്കപ്പെടും എന്നൊരാളെ നമുക്ക് പരിചയപ്പെടാൻ കഴിയില്ല. എന്നാൽ ആഭിചാരത്തിനെതിരെ, അതായത് ആഭിചാരം ചെയ്തെങ്കിൽ അതിന് പരിഹാരം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആരാണ് ആഭിചാരം ചെയ്യുന്ന ആളുകൾ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയും ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഇവർക്കെതിരെ ഒന്ന് ആഭിചാരം ചെയ്തു തരും. പക്ഷെ കാലയളവ് കൊടുക്കണം, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഫലം കാണണം എന്ന് പറഞ്ഞ് കൊടുത്തു നോക്കൂ, നടക്കില്ല. അത്തരം കാര്യങ്ങളിലേക്ക് പോകരുത് വിശ്വാസികളെ. നിങ്ങൾ നമ്മൾ ദൈവവിശ്വാസികളാണ്. നമ്മൾ നല്ല ആചാരങ്ങൾ പിന്തുടരണം. നമ്മൾ ജ്യോതിഷ വിശ്വാസികളാണ്. ജ്യോതിഷം ആരെയും നശിപ്പിക്കാനല്ല, എല്ലാത്തിനെയും നന്നാക്കാനാണ്, എല്ലാത്തിനെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ്, ജീവിതത്തിൽ ഉയർച്ചകൾ നേടാനാണ്. അങ്ങനെയാണ് നിങ്ങൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.